യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അഭിഷേകാഗ്നിയുടെ പ്രേക്ഷകർക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ഓർമ്മ തിരുനാൾ ലോകമെമ്പാടുമുള്ള തിരുസഭ ആചരിക്കുകയാണ്. ജോസഫ് നാമധാരികളായ എല്ലാ ദൈവമക്കൾക്കും തിരുനാൾ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യം. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. Praise the Lord. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ഈ മണിക്കൂറിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നൽകുന്ന ആത്മീയ ദൂത് സ്വീകരിക്കാൻ തക്കവിധം എല്ലാ ഹൃദയങ്ങളും തുറക്കപ്പെടട്ടെ. മക്കബായരുടെ പുസ്തക രണ്ടാം പുസ്തകത്തിൽ 1-ാം അധ്യായം 4-ാം വാക്യം വചനം പഠിപ്പിക്കുന്നു. അവിടുന്ന് തന്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ തക്കവിധം നിങ്ങളുടെ ഹൃദയങ്ങളെ തുറക്കട്ടെ. അവിടുന്ന് തന്റെ കൽപ്പനകളും പ്രമാണങ്ങളും പ്രവേശിക്കാൻ തക്കവിധം നിങ്ങളുടെ ഹൃദയം തുറക്കട്ടെ. അടഞ്ഞിരിക്കുന്ന എല്ലാ ഹൃദയങ്ങളെയും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ നിമിഷങ്ങളിൽ സ്പർശിക്കട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. ദൈവമേ, വാഗ്ദത്തം പോലെ അരൂപിയെ സകല ഹൃദയങ്ങളുടെ മേലും വർഷിക്കണമേ. സകല വ്യക്തികളും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ വചനം സ്വീകരിക്കാൻ തക്കവിധം ഹൃദയങ്ങൾ ഒരുക്കപ്പെട്ട അവസ്ഥയിലാകട്ടെ. കർത്താവേ, അങ്ങയുടെ വചനത്തെ സ്വീകരിക്കാൻ തക്കവിധം പരിശുദ്ധാത്മാവിനെ അയച്ച് എല്ലാ വ്യക്തികളുടെയും ഹൃദയങ്ങളെ രൂപപ്പെടുത്തണമേ. നല്ല വയലിൽ വിത്ത് വിതയ്ക്കാൻ അങ്ങ് ഞങ്ങളോട് കൽപ്പിച്ചിട്ടുണ്ടല്ലോ. കർത്താവേ, ഒരുക്കമില്ലാത്ത ഹൃദയങ്ങൾ ഒരുക്കണമേ. താല്പര്യമില്ലാത്ത ഹൃദയങ്ങൾക്ക് താല്പര്യം നൽകണമേ. ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ജീവിതങ്ങളിലേക്ക് പരിശുദ്ധാത്മാവിനെ അയച്ച് പരിശുദ്ധാത്മ അത്ഭുതങ്ങൾ ജീവിതങ്ങളിൽ സംഭവിക്കാൻ തിരുവുള്ളമാകണമേ. രോഗികൾ സൗഖ്യം പ്രാപിക്കട്ടെ. മാറാ രോഗങ്ങളോടെ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവർ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുത സൗഖ്യങ്ങൾ പ്രാപിക്കട്ടെ. എല്ലാ തിന്മകളുടെയും ഭാരം പേറുന്നവർ, ദുശീലങ്ങളുടെയും തടകദോഷങ്ങളുടെയും അടിമത്തങ്ങൾ പേറുന്നവർ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അത്ഭുത സൗഖ്യങ്ങൾ പ്രാപിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും മാനസാന്തരങ്ങളും യേശു കർത്താവിന്റെ നാമത്തിൽ ഈ വചന ശുശ്രൂഷയുടെ നിമിഷങ്ങളിൽ ലോകമെമ്പാടും സംഭവിക്കട്ടെ. ഹാലലുയ്യ, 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 ഹാലലുയ്യ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Praise the Lord.
പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. ഇന്ന് അനേകം വ്യക്തികൾ തങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്, എന്നാൽ സാധിക്കുന്നില്ല. അനേകർ പലതരത്തിലുള്ള തപസ്സുകളും പലതരത്തിലുള്ള ഉപവാസങ്ങളും പലതരത്തിലുള്ള അഭ്യാസങ്ങളും ചെയ്യുകയാണ്, എന്നാൽ സ്വഭാവത്തിൽ മാറ്റം വരുന്നില്ല. മറ്റനേകർ കുമ്പസാരിക്കുന്നു, പരിത്യാഗ പ്രവൃത്തികൾ എടുക്കുന്നു, നോമ്പ് നോൽക്കുന്നു, കഠിനമായി ശരീരത്തെ പീഡിപ്പിക്കുന്നു, എങ്കിലും സ്വഭാവത്തിൽ കാര്യമായ മാറ്റം വരുന്നില്ല. അനേകർ ജീവിത നവീകരണത്തിന് വേണ്ടി ഒരുപാട് തരത്തിലുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നുണ്ട്, എന്നാൽ സ്വഭാവത്തിൽ വിശുദ്ധി നിറയുന്നില്ല. ഈ ഒരു സാഹചര്യത്തെയാണ് ഇന്ന് നാം പരിചിന്തനത്തിന് വിഷയമാക്കുന്നത്. എന്തുകൊണ്ടാണ് എനിക്ക് അടിസ്ഥാനപരമായ ഒരു സ്വാതന്ത്ര്യം ലഭിക്കാത്തത്? ഇന്ന് അനേകരുടെ ജീവിതത്തിൽ ജീവിത മാറ്റത്തിന് വേണ്ടി അവർ പരിശ്രമിക്കുന്നുണ്ടെങ്കിലും കാര്യമായ മാറ്റം സംഭവിക്കുന്നില്ല. പണ്ട് ഒരു ദൈവദാസനുണ്ടായ അനുഭവം ഞാൻ ഓർമ്മിക്കുകയാണ്. അദ്ദേഹം ഈ ദേശത്ത് നിന്ന് വിദൂര നാട്ടിൽ സുവിശേഷ ശുശ്രൂഷകൾക്കായി പോയി. ഇതൊരു ഉദാഹരണം, ഒരു സംഭവ കഥയായിട്ട് നിങ്ങൾ എടുക്കണ്ട, ഒരു ഉപമയായിട്ട് നിങ്ങൾ എടുത്താൽ മതി. വിദൂര നാട്ടിൽ, വെളിനാട്ടിൽ സുവിശേഷം പ്രസംഗിക്കാൻ വേണ്ടി കടന്നുപോയ അദ്ദേഹം ആ നാട്ടിൽ ഒരു ഡോഗ് ഷോ നടക്കുന്നു എന്ന ബാനർ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹത്തിന് ഡോഗ് ഷോ കാണണമെന്നൊരു താല്പര്യമുണ്ടായി. ടിക്കറ്റ് കരസ്ഥമാക്കി ഡോഗ് ഷോ കാണുവാൻ വേണ്ടി അദ്ദേഹം ഗാലറിയിൽ പ്രവേശിച്ചു. ഡോഗ് ഷോ തുടങ്ങുന്ന നേരമായി, വിസിൽ മുഴങ്ങി. ഇതാ സ്റ്റേജിൽ നിരനിരയായി തടിച്ചു കൊഴുത്ത നായ്ക്കൾ കടന്നു വന്നു. 10-40 തടിച്ചു കൊഴുത്ത നായ്ക്കൾ സ്റ്റേജിലേക്ക് കടന്നു വന്നു. ആ നായ്ക്കൾ സ്റ്റേജിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഈ ദൈവദാസന് വലിയ സന്തോഷമായി. കാരണം നല്ല ട്രെയിനിങ് കിട്ടിയ, നല്ല പരിചരണം കിട്ടിയ, തടിച്ചു കൊഴുത്ത പോലീസ് നായ്ക്കളെ പോലെ നല്ല മിനുമിനുത്ത കൊഴുത്ത നായ്ക്കളാണ്. അവരുടെ പെരുമാറ്റം കാണുമ്പോൾ തന്നെ ഈ ദൈവദാസന് മനസ്സിലായി, ഇത് നല്ല ട്രെയിനിങ് കിട്ടിയ നായ്ക്കളാണ്, നല്ല ഡിസിപ്ലിനുള്ള നായ്ക്കളാണ്. ഓരോ നായ്ക്കൾക്കും വേണ്ടി കൃത്യമായ നമ്പറുകൾ സ്റ്റേജിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കൃത്യ പൊസിഷനിൽ തന്നെ ഓരോ നായ്ക്കളും ക്രമം തെറ്റാതെ ഇരുന്നു. അതിന് നല്ല ഡിസിപ്ലിൻ അതിന്റെ ഓരോ പെരുമാറ്റത്തിലും പ്രകടമാക്കുന്നു. വെൽ ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള നായ്ക്കള്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവദാസന് വലിയ അത്ഭുതമായി. നമ്മുടെ നാട്ടിലെ പല നന്നായി ട്രെയിനിങ് കിട്ടിയ പലരേക്കാൾ മികവ് പുലർത്തുന്ന നായ്ക്കൾ. അങ്ങനെ ദേവദാസന് അത്ഭുതം കൂറി അതങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇതാ ആ സ്റ്റേജിലേക്ക് മറ്റൊരു ചെറിയൊരു മാൻകുട്ടി കടന്നു വന്നു. ആ മാൻകുട്ടി ആ സ്റ്റേജിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരിഭ്രമത്തോടെ പായാൻ തുടങ്ങി. ദേവദാസന്റെ ഉള്ളിൽ വലിയൊരു അങ്കലാപ്പുണ്ടായി. കാരണം ഈ ദേശത്ത് ദേവദാസൻ പോയ ഈ നാട്ടില് ഒരു ചൊക്കിളിപ്പട്ടിയാണെങ്കിൽ പോലും ഒരു പൂച്ചയെയോ എലിയെയോ മുയലിനെയോ കണ്ടാൽ അതിനെ ഓടിച്ചിട്ട് കടിച്ച് കീറി വകവരുത്തുക അത് ജന്മസ്വഭാവമാണ്. ഇതാ 10-40 കൊഴുത്ത നായ്ക്കളുടെ മുമ്പിലേക്കാണ് ഒരു മാൻകുട്ടി, ഒരു മാൻപേട പ്രാഞ്ചി പ്രാഞ്ചി വന്നിരിക്കുന്നത്. ദേവദാസൻ സാഗൂതം നോക്കിയിരുന്നു. എന്നാൽ ഒറ്റ നായ്ക്കൾ പോലും എഴുന്നേറ്റ് അതിനെ പിടിക്കുകയോ അതിനെ വകവരുത്തുകയോ ചെയ്യുന്നതായി ദേവദാസൻ കണ്ടില്ല. പിന്നെയോ എല്ലാ നായ്ക്കളും നല്ല ഡിസിപ്ലിനോടുകൂടെ അവിടെ ഇരിക്കുകയാണ്. ദേവദാസന് വലിയ അത്ഭുതമായി. ഈ നായ്ക്കളുടെ കൺട്രോൾ, സെൽഫ് കൺട്രോളിനെ കുറിച്ചും ഈ നായ്ക്കളുടെ ഡിസിപ്ലിനെ കുറിച്ചും ദേവദാസൻ അത്ഭുതപ്പെട്ടു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ മാൻപേട സ്റ്റേജിൽ നിഷ്ക്രമിച്ചു. ദേവദാസൻ വളരെ ശ്രദ്ധിച്ചപ്പോൾ കണ്ടൊരു കാര്യമുണ്ട്. ഈ നായ്ക്കൾ എഴുന്നേറ്റ് ചാടി ആ മാൻപേടയുടെ മേൽ വീണ് ആ മാൻപേടയെ വകവരുത്തുന്നില്ലെങ്കിലും ആ മാൻപേടയെ വേട്ടയാടുന്നില്ലെങ്കിലും പല നായ്ക്കളുടെയും വായിൽ ഈ ഒരു വേട്ടമൃഗത്തെ കാണുമ്പോൾ ഒരു വേട്ടനായ്ക്ക് എങ്ങനെ വായിൽ വെള്ളം നിറയുന്നുവോ, എങ്ങനെ അതിന്റെ ശരീരം റിയാക്ട് ചെയ്യുന്നുവോ, അതുപോലെ പല നായ്ക്കളുടെയും വായിൽ വെള്ളം നിറഞ്ഞ് അതൊക്കെ അത് വീണ്ടും ഇറക്കി അവിടെ തന്നെ ഇരിക്കുകയാണ്. ചില നായ്ക്കളെല്ലാം അതിന്റെ വാല് ചുഴറ്റി നിലത്തടിച്ച് ഒരു വേട്ടമൃഗത്തെ കാണുമ്പോൾ പോലെ റിയാക്ഷനൊക്കെ കാണിച്ച് അവിടെ തന്നെ ഇരിക്കുകയാണ്. ഒരൊറ്റ ഒരെണ്ണം ചാടി ആ മാൻപേടയെ ആക്രമിക്കുന്നില്ല. അനേകം ആളുകളുടെ ജീവിതത്തിൽ നല്ല കുമ്പസാരം കഴിഞ്ഞാലും ഏതാണ്ട് ഇതുപോലെയാണ് അവരുടെ ആത്മീയ ജീവിതം. പാപത്തിന് വേണ്ടിയുള്ള ആർത്തി ഹൃദയത്തിന്റെ ഉള്ളിൽ തിളച്ചു മറിയുമ്പോഴും അവർ അങ്ങനെ കൺട്രോൾ ചെയ്ത് കൺട്രോൾ ചെയ്ത് സെൽഫ് കൺട്രോൾ ചെയ്ത് ഡിസിപ്ലിൻ ചെയ്ത് ഡിസിപ്ലിൻ ചെയ്ത് അങ്ങനെ തന്നെ തന്നെ കെട്ടിമുറുക്കി അങ്ങനെ ഒരു നടപ്പങ്ങട് നടക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതാണ് ആത്മീയ ജീവിതം എന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ഇങ്ങനത്തെ ഒരു ആത്മീയ ജീവിതത്തിന് വേണ്ടിയല്ല യേശു കർത്താവ് കുരിശിൽ മരിച്ചത്. ഇങ്ങനത്തെ ഒരു ഡിസിപ്ലിന്റെ ജീവിതത്തിന് വേണ്ടിയല്ല കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിച്ചത്. ആത്മീയത എന്ന് പറഞ്ഞാൽ അത് സെൽഫ് ഡിസിപ്ലിൻ അല്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ അത് സെൽഫ് കൺട്രോൾ അല്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ അത് അച്ചടക്കമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ആത്മീയത എന്ന് പറഞ്ഞാൽ അത് അടിസ്ഥാനപരമായി സ്വാതന്ത്ര്യമാണ്. ആത്മീയത സ്വാതന്ത്ര്യമാണ്. അതാണ് ഗലാത്യ ലേഖനത്തിൽ 5-ാം അധ്യായം 1-ാം വാക്യം. സഹോദരരെ, ക്രിസ്തു നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചിരിക്കുന്നു. ക്രിസ്തു നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിച്ചിരിക്കുന്നു.
യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത് നമ്മെ സ്വാതന്ത്ര്യത്തിലേക്ക് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു വലിയ സ്വാതന്ത്ര്യത്തിന്റെ അനുഭവമാണ് ആത്മീയ ജീവിതം. സെൽഫ് കൺട്രോളോ സെൽഫ് ഡിസിപ്ലിനോ അച്ചടക്കമോ ആണ് ആത്മീയത എന്ന് തെറ്റിദ്ധരിക്കരുത്. ഇന്ന് ഇതൊക്കെ നമ്മുടെ സ്വയപരിശ്രമ ഫലമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ സ്വയപരിശ്രമം എന്ന് അവസാനിക്കുന്നുവോ, നമ്മുടെ കൺട്രോൾ എന്ന് വിടുന്നുവോ, അന്ന് ആത്മീയതയും തീരും. എന്നാൽ അങ്ങനെ ഒരു ജീവിതമല്ല യേശു ക്രിസ്തുവിലുള്ള ജീവിതം. യേശു ക്രിസ്തുവിലുള്ള ഒരു വ്യക്തി തന്റെ ജീവിതകാലത്ത് യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയാൽ, ഒരു വ്യക്തി തന്റെ ജീവിതകാലത്ത് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ കർത്താവും രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ചാൽ, ആ വ്യക്തിയുടെ ജീവിതത്തിൽ ആദ്യമുണ്ടാകുന്ന മാറ്റം അദ്ദേഹത്തിന്റെ പാപ സ്വഭാവങ്ങളുടെ മേഖലയിലാണ്. അദ്ദേഹം പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ച ഒരു വ്യക്തിയായി മാറും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ, ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ അദ്ദേഹം ക്രിസ്തുവിനെ കർത്താവായി ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ച ഒരു അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടും. യേശു ക്രിസ്തു ഒരു ദൈവപൈതൽ നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ് പാപകാര്യങ്ങളിലുള്ള വിടുതൽ. പാപകാര്യങ്ങളിലുള്ള വിടുതൽ. ഇന്ന് നമ്മൾ പാപം ചെയ്യാതിരിക്കുന്നത് ഇങ്ങനെ ഒരു അടിസ്ഥാനപരമായ സ്വാതന്ത്ര്യം ലഭിച്ചത് കൊണ്ടല്ല. ഇന്ന് നമ്മൾ പാപം ചെയ്യാതിരിക്കുന്നത് ഇതുപോലുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു രക്ഷയുടെ അനുഭവം ഉള്ളത് കൊണ്ടല്ല, ഒരു കൃപയുടെ അനുഭവത്തിലേക്ക് നാം കടന്നു വന്നിട്ടുള്ളത് കൊണ്ടല്ല ഇന്ന് നാം പാപം ചെയ്യാതിരിക്കുന്നത്. ഇന്ന് നാം പാപം ചെയ്യാതിരിക്കുന്നത് പല പല മറ്റു പല കാരണങ്ങൾ കൊണ്ടാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, യേശു കർത്താവിനെ ഒരു വ്യക്തി തന്റെ ജീവിതകാലത്ത് ആത്മാർത്ഥമായി അനുഭവിച്ചാൽ, യേശു കർത്താവ് ഹൃദയത്തിലേക്ക് രക്ഷിതാവും നാഥനുമായി കടന്നു വന്നാൽ, ആ വ്യക്തിക്ക് യേശു കർത്താവ് നൽകുന്ന ഏറ്റവും ഉന്നതമായ വിടുതലാണ് പാപസംബന്ധമായ കാര്യങ്ങളിലുള്ള സ്വാതന്ത്ര്യം. Praise the Lord. സ്വരമേർത്തി ഹല്ലേലൂയ. ഇന്നത്തെ നമ്മുടെ സ്വാതന്ത്ര്യം ചില അട്ടപ്പാടി പശുക്കളുടെ പോലുള്ള സ്വഭാവമാണ്. ഇന്ന് നമ്മൾ നല്ല ആത്മീയ ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പോലും നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ അനുഭവം ചില അട്ടപ്പാടി പശുക്കളുടെ സ്വഭാവം പോലെയാണ്. Praise the Lord. Hallelujah. അച്ഛന് കൂടുതൽ പരിചയം അട്ടപ്പാടിയിലെ ചില പശുക്കളെയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ പശുക്കളെ ഒരു സ്ഥലത്ത് കൊണ്ട് കെട്ടിയിട്ടാൽ, ആ പശുവിനെ കൊണ്ട് കെട്ടിയിടുമ്പോൾ ആ യജമാനൻ ആ പശുവിന്റെ അടുത്ത് നിൽക്കുന്നിടത്തോളം സമയം ആ പശു വളരെ ഡീസന്റ് പശുവാണ്. ആ കുറ്റിയുടെ ചുറ്റുമുള്ള പുല്ലൊക്കെ തിന്ന് അങ്ങനെ സന്തോഷത്തോടെ ആ പശു അവിടെ വ്യാപരിക്കും. എന്നാൽ യജമാനൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ആ പശു തല ഉയർത്തി നോക്കും. അപ്പോൾ അപ്പുറത്ത് ചാണ്ടിച്ചേട്ടന്റെ പറമ്പിൽ നല്ല നല്ല വാഴക്കൊലകളും നല്ല നല്ല തെങ്ങും തൈകളും നല്ല നല്ല കമുകും തൈകളും ഇങ്ങനെ പുഷ്ടിയോടെ അരുമയാർന്ന് വളർന്നു വരുന്നത് പശുവിന്റെ ശ്രദ്ധയിൽപ്പെടും. ഉടനെ പശു ചിന്തിക്കുകയാണ്, ഞാൻ ഈ പുല്ല് തിന്ന് ജീവിച്ചിട്ട് എന്ത് കാര്യം? തിന്നുകയാണെങ്കിൽ അങ്ങനെയുള്ള ആ ചാണ്ടിച്ചേട്ടന്റെ വാഴക്കൊലകളും ആ ചാണ്ടിച്ചേട്ടന്റെ തെങ്ങും തൈകളൊക്കെ തിന്നണം. ഇത് തന്നെ തിന്ന് ജീവിച്ചിട്ട് എന്ത് കാര്യം? പശുവിന്റെ മനസ്സ് അങ്ങോട്ട് പാഞ്ഞ്. ഇപ്പോൾ പശുവിന്റെ ഉള്ളിൽ വലിയ ആഗ്രഹമായി. പശു ഈ കുറ്റിയടിച്ച് കെട്ടിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് കയറും വലിച്ച് ചാണ്ടിച്ചേട്ടന്റെ പറമ്പിന്റെ അരികിലേക്ക് നീങ്ങുകയാണ്. ചാണ്ടിച്ചേട്ടന്റെ പറമ്പിന്റെ അരികിലേക്ക് ചെല്ലുന്നതോടുകൂടെ പശുവിനൊരു കാര്യം മനസ്സിലാകുന്നു. കാര്യം ഇതാണ്, ഈ കയറിന് നീട്ടം വേലിയുടെ അരിക് വരെ മാത്രമേ ഉള്ളൂ. വേലിയുടെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാനുള്ള നീട്ടം കയറിനില്ല. ഇനി അപ്പുറത്തുള്ള വസ്തുവകകൾ തിന്നണമെങ്കിൽ ഒന്നുകിൽ കയറ് പൊട്ടിക്കണം, അല്ലെങ്കിൽ കുറ്റി പറിക്കണം. പശു ചിന്തിച്ചു, പണ്ടൊരു നാൾ കയറ് പൊട്ടിച്ചു, പണ്ടൊരു നാൾ കുറ്റി പറിച്ചു, അന്ന് വീട്ടിലെത്തുന്നതുവരെ പൊതിരെ അടിച്ച് അതിന്റെ വേദന ഇപ്പോഴും മാറിയിട്ടില്ല. അതുകൊണ്ട് പശു പറഞ്ഞു, കയറ് പൊട്ടിച്ച് കുറ്റി പറിച്ച് ഇനി ഞാൻ തിന്നില്ല. ഇപ്പൊ പശുവിന്റെ ഉള്ളിൽ ചിന്ത എങ്ങനെയാണ്? കുറ്റി പറിക്കാതെ കയറ് പൊട്ടിക്കാതെ എങ്ങനെ ആ വാഴക്കൊലകൾ തിന്നാം, എങ്ങനെ ആ വാഴ തൈകൾ തിന്നാം, എങ്ങനെ ആ തെങ്ങും തൈകൾ തിന്നാം? പശുവിന്റെ ഉള്ളിൽ നല്ലൊരു ആശയമുണ്ടായി. ആ വേലിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അതിനുശേഷം വേലി കയറിന്റെ നീട്ടം അവസാനിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ കഴുത്ത് നന്നായിട്ട് ആ പറമ്പിലേക്ക് നീട്ടി, വേലിയുടെ മുകളിലൂടെ നീട്ടി, വീണ്ടും മോന്ത നന്നായിട്ട് നീട്ടിപ്പിടിച്ച്, അതിനുശേഷം നാവ് ശരിക്കും നീട്ടിയിട്ട് അപ്പോഴേക്കും വാഴയുടെ ഒരു കൈ പിടുത്തം കിട്ടി. ആ കൈ വലിച്ച് ഇങ്ങോട്ട് ചായിച്ചു. വാഴ ഇതാ വേലിയിലേക്ക് ചാഞ്ഞു വന്നു. പശു അത് മൃഷ്ടാനം ഭുജിച്ച്, തെങ്ങും തൈകളും അതുപോലെ തന്നെ ചെയ്ത്, കമുകും തൈകളെ അതുപോലെ തന്നെ ചെയ്ത്, അങ്ങനെ പശു ഈ ചാണ്ടിച്ചേട്ടന്റെ പറമ്പിലെ ഒരു പ്രദേശത്തുള്ള വസ്തുവകളെല്ലാം തിന്ന്, അതിനുശേഷം മോറൊക്കെ തുടച്ച് കുച്ചിയുടെ സൈഡിൽ പോയി യജമാനൻ വരുമ്പോൾ നീറ്റായിട്ട് നിൽക്കുകയാണ്. ജെന്റിൽ പശു, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. പശു നല്ല നീറ്റായിട്ട് നിൽക്കുകയാണ്. യജമാനൻ തലയുയർത്തി നോക്കുമ്പോൾ വേലിയുടെ അപ്പുറത്ത് ചാണ്ടിച്ചേട്ടന്റെ പറമ്പിലെ ഒരു പ്രദേശം മുഴുവൻ വെളുപ്പിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇതുപോലെയാണ് അനേകം ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ പാപ ക്ഷമ അല്ലെങ്കിൽ പാപ വിടുതലില്ലാത്ത അവസ്ഥയിലുള്ള ജീവിതം. ശരിയാണ്, അവർ കുമ്പസാരിക്കുന്നുണ്ട്, ശരിയാണ്, അവർ നല്ല തരത്തിലുള്ള ആത്മീയ കാര്യങ്ങൾ അഭ്യസിക്കുന്നുണ്ട്, പക്ഷെ ഹൃദയത്തിൽ അടിസ്ഥാനപരമായ വിടുതൽ ഇല്ല. ഹൃദയത്തിൽ വിടുതലില്ല. നല്ല കുമ്പസാരം കഴിഞ്ഞാലും നല്ല നവീകരണ ധ്യാനത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞാലും പിന്നെ മനുഷ്യന്റെ ഉള്ളിൽ ഹൃദയത്തിന്റെ ആഗ്രഹം എങ്ങനെയാണ്? എങ്ങനെ കൽപ്പന ലംഘിക്കാതെ, ദൈവത്തിന്റെ കൽപ്പന ലംഘിക്കാതെ, തിരുസഭയുടെ കൽപ്പന ലംഘിക്കാതെ എത്രത്തോളം പാപം, എത്രത്തോളം പോകാം, പാപത്തിൽ പെടാതെ എത്രത്തോളം പാപത്തിന്റെ സുഖങ്ങൾ ആസ്വദിക്കാം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹൃദയത്തിൽ വിടുതലില്ല. പുറത്ത് പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി നമ്മൾ കൺട്രോൾ ചെയ്യുകയാണ്. ഹൃദയത്തിൽ പാപസംബന്ധമായ കാര്യങ്ങളിൽ വിടുതൽ ഇല്ല, മോചനം ഇല്ല, സ്വാതന്ത്ര്യം ഇല്ല. Hallelujah, hallelujah. മനുഷ്യന്റെ ഈ അവസ്ഥ ഒരാൾക്കോ രണ്ടാൾക്കോ അല്ല, ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യന്റെ അവസ്ഥ ഇതാണ് എന്ന് ദൈവം കണ്ടു. റോമാലേഖനത്തിൽ 3-ാം അധ്യായം 23-ാം വാക്യം, മനുഷ്യൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തി. ദൈവ തേജസ് നിഷ്ക്രമിച്ചതോടെ മനുഷ്യന്റെ ഉള്ളിൽ പാപത്തിന് വേണ്ടിയുള്ള ആർത്തി കൂടി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു വ്യക്തി തന്റെ ജീവിതകാലത്ത് ദൈവത്തിന്റെ അനുഗ്രഹത്താൽ എന്നെങ്കിലും കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച്, ക്രൂശിതനായ യേശുവിനെ കുറിച്ച് കേൾക്കാൻ ഇടവരികയും യേശു ക്രിസ്തുവിന്റെ പീഡാസഹനത്തെയും കുരിശുമരണത്തെ അറിയാൻ ഇടവരികയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവന്റെ ജീവിതത്തിൽ യേശു കർത്താവ് നൽകുന്ന വലിയ വിടുതൽ പാപസംബന്ധമായ കാര്യങ്ങളുള്ള വിടുതലാണ്. ബാലചന്ദ്രൻ ചുള്ളിക്കാട് ചിദംബര സ്മരണകൾ എന്ന തന്റെ പുസ്തകത്തിൽ ഒരു അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്. ഏതൊരു മഹാനും വെറും ഒരു പട്ടിയായി തീരാൻ ഒരു സെക്കൻഡ് നേരം മാത്രം മതി. തപസ് കൊണ്ടോ തന്റെ പാണ്ഡിത്യം കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിദ്യാഭ്യാസത്തിന്റെ മേന്മ കൊണ്ടോ ബുദ്ധിശക്തിയുടെ കഴിവ് കൊണ്ടോ പാപത്തെ തടുത്തു നിർത്താൻ ആർക്കും സാധ്യമല്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെയാണ് പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിലൂടെ നമുക്കായി കരുണ വർഷിച്ചത്. യേശു കർത്താവിന്റെ കുരിശു മരണത്തിലൂടെ നമുക്കായി കൃപ വർഷിക്കപ്പെട്ടു. ഒരു വ്യക്തി തന്റെ ഹൃദയത്തിൽ ആത്മാർത്ഥമായി യേശു കർത്താവിനെ സ്വീകരിച്ചാൽ ആ വ്യക്തി പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ച ഒരു അവസ്ഥയിലേക്ക് ഉയരും. ഹല്ലേലൂയ. എന്താ പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ച അവസ്ഥ? ഏത് പാപത്തിന്റെ നടുവിലേക്ക് എറിഞ്ഞാലും ആ പാപത്തിന്റെ നടുവിൽ പാപം ചെയ്യാതെ ജീവിക്കാനുള്ള അഭിഷേകമാണത്. Praise the Lord. ഇത് യേശു ക്രിസ്തുവിന്റെ ദാസന്മാർക്ക് ദാസിമാർക്ക് സ്വന്തം. ഇത് മനസ്സിലാക്കണമെങ്കിൽ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഒരു നാൾ വളരെ വലിയൊരു കുടിയൻ, നാട്ടുകാരെല്ലാം അദ്ദേഹത്തെ വിളിക്കുന്നത് കന്നാസ് കുട്ടപ്പൻ എന്നാണ്. അദ്ദേഹം മരിച്ചു. അദ്ദേഹം കണ്ടമാനം കുടിക്കുന്നൊരു വ്യക്തിയാണ്, കന്നാസ് കണക്കിന് കുടിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ അനുയായികൾ ഒരുപാട് ചെറുകുടിയന്മാരുണ്ട്. അവരെല്ലാം ഈ കുടിയന്മാരുടെ യൂണിയൻ ചേർന്നു. അവരാ ഒന്നിച്ചുകൂടി ആലോചിച്ച്, നമ്മുടെ അനുഷേധ നേതാവ്, നമ്മുടെ പ്രിയങ്കരനായ നേതാവ് കന്നാസ് കുട്ടപ്പൻ മരിച്ചു, എന്ത് അന്തിമോപഹാരമാണ് നമ്മൾ കൊടുക്കേണ്ടത്? അവർ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് നല്ലൊരു പട്ട് വാങ്ങിച്ചുകൊണ്ടിടാം. അപ്പോൾ എല്ലാവരും കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, ഒരു കാരണവശാലും പട്ടിടണ്ട. കാരണം അദ്ദേഹത്തിന് ജീവിച്ചിരുന്ന കാലത്ത് തുണിയോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല.
വീണ്ടും അവരാലോചിച്ചു, ഇനി എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ എല്ലാവരും ഒരാൾ പറഞ്ഞു, നമുക്ക് റീത്ത് വാങ്ങിച്ചു വെക്കാം. അപ്പോഴും എല്ലാവരും കൂടി ആലോചിച്ചിട്ട് പറഞ്ഞു, റീത്ത് വേണ്ട. കാരണം ജീവിച്ചിരുന്ന കാലത്ത് പൂക്കളും തളിരുകളൊക്കെ കണ്ട ചവിട്ടി അരച്ച് നടക്കുന്ന സ്വഭാവമായിരുന്നു. അത് അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത കാര്യമാണ്. വീണ്ടും അവരാലോചിച്ചു, ഇനി എന്താണ് ചെയ്യേണ്ടത്? അദ്ദേഹത്തിന് എന്തായിരുന്നു താല്പര്യം? അപ്പോൾ എല്ലാവരും ഏകസ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അദ്ദേഹത്തിന് ജീവിതത്തിൽ താല്പര്യമുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ചാരായം. അതുകൊണ്ട് ഒരു കന്നാസ് ചാരായം കൊണ്ട് അവസാനമായിട്ട് അങ്ങോട്ട് കൊടുത്തേക്കാം. അങ്ങനെ അവർ നല്ല ഒരു കന്നാസ് ചാരായം, ചൂട് ചാരായം തന്നെ ഈ കന്നാസ് കൂട്ടപ്പനെ കൊണ്ട് സമർപ്പിച്ചു. ഇപ്പോൾ കന്നാസ് കൂട്ടപ്പന്റെ സ്വഭാവമൊക്കെ മാറിയിരിക്കുകയാണ്. പണ്ടത്തെ പോലെ അളിഞ്ഞു പൊളിഞ്ഞ നോട്ടമൊന്നുമില്ല. ഇപ്പോൾ വെള്ള തുണിയിൽ പൊതിഞ്ഞ് മൂക്കിൽ പഞ്ഞി വെച്ച് കയ്യിൽ കുരിശുരൂപം കൊന്തയൊക്കെ പിടിച്ച് ഒരേ കിടപ്പ്, ഒരേ വിചാരം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. അവനിടം വലം തിരിഞ്ഞു നോക്കാതെ നല്ല വ്യത്യാസപ്പെട്ട അവസ്ഥയിൽ കിടക്കുകയാണ്. ഈ ചെറുകുടിയന്മാരെല്ലാവരും കൂടെ കൂട്ടത്തോടെ ചെന്ന് ഈ ഒരു കന്നാസ് ചാരായം നമ്മുടെ കന്നാസ് കൂട്ടപ്പന്റെ മൂക്കിന്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചു. അല്പനേരം അവർ മാറി നിന്നു. കുറച്ചു നേരത്തിന് ശേഷം അവർ തിരിഞ്ഞു നോക്കി. എന്നാൽ കന്നാസ് കൂട്ടപ്പൻ ഒരു തുള്ളി പോലും കുടിച്ചില്ലെന്ന് മാത്രമല്ല, ഇവർ കൊണ്ടുവന്ന് വെച്ച ആ ചാരായത്തൊന്ന് ഗൗനിക്കുക പോലും ചെയ്യുന്നില്ല. അദ്ദേഹം അങ്ങനെ ഒരേ കിടപ്പ്, ഒരേ വിചാരം. അപ്പൊ അവർ പറഞ്ഞു, ഒരു തുള്ളി വായിലേക്ക് എത്തിച്ചാൽ ഇദ്ദേഹത്തിന്റെ സ്വഭാവം മാറും. അങ്ങനെ പൂസായ കുടിയന്മാരെല്ലാവരും ചേർന്ന് ഒരു ഓസ് കൊണ്ടുവന്ന് ഈ കന്നാസിൽ നിന്ന് ഓസിട്ട് ഈ കന്നാസ് കൂട്ടപ്പന്റെ വായിലേക്ക് ചാരായം ഒഴുകാൻ ഇടവരുത്തി കൊടുത്ത്. അങ്ങനെ ചാരായം കന്നാസ് കൂട്ടപ്പന്റെ വായിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അവർ മാറി നിന്ന് കുറെ സമയത്തിന് ശേഷം തിരിഞ്ഞു നോക്കി. അപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിയൊരു കാഴ്ചയുണ്ട്. ഈ കന്നാസ് കൂട്ടപ്പൻ ഒരു തുള്ളി ചാരായം കണ്ട് അവിടെ കമിഴ്ന്ന് വീഴുന്ന കന്നാസ് കൂട്ടപ്പൻ ഇപ്പോൾ ഒരു തുള്ളി ചാരായം പോലും കുടിക്കുന്നില്ല. ചാരായം അദ്ദേഹത്തിന്റെ വായിൽ ചെന്നത് പുറത്തേക്ക് ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം അതിനോട് യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല. അദ്ദേഹം ഒരേ കടപ്പ്, ഒരേ വിചാരം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. കയ്യിൽ കുരിശുരൂപം പിടിച്ച് കൊന്തയും പിടിച്ച് ഇടം വലം തിരിഞ്ഞു നോക്കാതെ അദ്ദേഹം കിടക്കുകയാണ്. എന്താ അതിന്റെ കാരണം? ഈ പ്രപഞ്ച വസ്തുക്കളെ സംബന്ധിച്ച് കന്നാസൂട്ടപ്പൻ മരിച്ച അവസ്ഥയിലാണ്. ഇനി പ്രപഞ്ചത്തിലെ ഏത് വസ്തുക്കൾ കൊണ്ടുവന്നാലും കന്നാസൂട്ടപ്പനെ ആകർഷിക്കാൻ സാധ്യമല്ല, ഇളക്കാൻ സാധ്യമല്ല. അദ്ദേഹം ഈ പ്രപഞ്ച വസ്തുക്കളെ സംബന്ധിച്ച് മരിച്ചു. പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, ഇതുപോലെ തന്നെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവും നാഥനുമായി സ്വീകരിച്ചാൽ ആ വ്യക്തിയുടെ അനുഭവം, അദ്ദേഹത്തെ ഏത് പാപത്തിന്റെ നടുവിലേക്ക് വലിച്ചെറിഞ്ഞാലും ആ പാപത്തിന്റെ നടുവിൽ, ആ പാപത്തിന്റെ സാഹചര്യത്തിൽ, ആ പാപത്തിന്റെ ഇടയിൽ പാപം ചെയ്യാതെ ജീവിക്കാൻ അദ്ദേഹം ശക്തി പ്രാപിച്ചിരിക്കുന്നു. അദ്ദേഹം കൃപയിൽ ജീവിക്കുന്നു. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശു ക്രിസ്തുവിനെ തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം നൽകുന്ന, യേശു ക്രിസ്തു നൽകുന്ന അത്യുന്നതമായ വിടുതലാണ് പാപസംബന്ധമായ കാര്യങ്ങളുടെ വിടുതൽ. അങ്ങനെയുള്ള വ്യക്തികൾ പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ച അവസ്ഥയിലേക്ക് ഉയർത്തപ്പെടുന്നു. ഹല്ലേലൂയ. ഇത് യേശു ക്രിസ്തുവിന്റെ ശിഷ്യന്മാർക്ക് സ്വന്തം, ഇത് യേശു ക്രിസ്തുവിന്റെ ദാസന്മാർക്കും ദാസിമാർക്കും സ്വന്തം. ഹല്ലേലൂയ. ഈ നിമിഷങ്ങളിൽ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവമേ, എന്റെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ ചുമന്നുകൊണ്ട് കുരിശിലേക്ക് കയറി എനിക്ക് വേണ്ടി കഠിനമായി പാടുപെടുകൾ സഹിച്ച് എന്റെ പാപപരിഹാര ബലിയായി എനിക്ക് വേണ്ടി കൂടെ മരിച്ച എന്റെ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ ആരാധിച്ച് പൂജിച്ച് ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈ വചനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളും ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്നു. കണ്ണുകൾ അടയ്ക്കുന്നു, ആത്മാർത്ഥമായി ഹൃദയം തുറക്കുന്നു. ദൈവത്തിന്റെ ശക്തി ഒഴുകട്ടെ. ഈ ലോകത്തിലേക്ക് യേശു കർത്താവിനെ അയച്ച് യേശു കർത്താവിന്റെ പീഡാസഹനങ്ങളിലൂടെയും കുരിശു മരണത്തിലൂടെയും യേശു കർത്താവിന്റെ തിരുരക്തത്തിലൂടെയും പാപവിടുതൽ പ്രഖ്യാപിച്ച പിതാവിന്റെ സ്നേഹം ഒഴുകട്ടെ. Hallelujah, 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 hallelujah. പിതാവേ, പുത്രനായ യേശു കർത്താവിന്റെ അത്ഭുത രക്തത്താൽ ഇപ്പോൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഹൃദയങ്ങളിൽ പാപക്കെട്ടുകൾ അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപച്ചങ്ങലകൾ മുറിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തലമുറ തലമുറയായി ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ദൈവമക്കളെ പാരമ്പര്യമായ പാപ സ്വഭാവത്തിൽ നിന്ന് അഴിച്ച് മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തെ സംബന്ധിച്ചിടത്തോളം മരിച്ച അവസ്ഥയിൽ കർത്താവിന്റെ നാമത്തിൽ വിടുതലുള്ളവരായി ജീവിപ്പാൻ ഓരോ മകനെയും മകളെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 36-ാം വാക്യം, പുത്രൻ നിങ്ങളെ സ്വതന്ത്രനാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രനാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രനാകും. പാപസംബന്ധമായ കാര്യങ്ങളിൽ ആത്മാർത്ഥമായി വിടുതൽ പ്രാപിപ്പാൻ പിതാവേ, പുത്രന്റെ നാമത്തിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഹാലലുയ, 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 ഹാലലുയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Praise the Lord.
ത്രിത്വൈക ദൈവമേ, അങ്ങെന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു. ത്രിത്വൈക ദൈവമേ, എന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു. അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ഈ ഭൂവിൽ സാധ്യമല്ല. അങ്ങയെ കൂടാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ ഈ ഭൂവിൽ സാധ്യമല്ല. ത്രിത്വൈക ദൈവമേ, അങ്ങെന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു.
ദിവ്യകാരുണ്യനാഥനായ ദൈവം യേശു കർത്താവ് ലോകത്തെ അനുഗ്രഹിക്കുന്ന സമയമാണിത്. രോഗികളെ സുഖപ്പെടുത്തുന്ന സമയമാണിത്. കുടുംബങ്ങളിലേക്ക് കടന്നു വന്ന അനുഗ്രഹങ്ങൾ ചൊരിയുന്ന സമയമാണിത്. പാപത്തിന്റെ മാറ്റമില്ലാത്ത സ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ട മക്കളെ പാപച്ചങ്ങലകൾ പൊട്ടിച്ച് വിടുവിക്കുന്ന നേരമാണിത്. ഈ നിമിഷങ്ങളിൽ വിശ്വാസത്തോടെ എളിമപ്പെട്ട് പ്രാർത്ഥിക്കാം. മകനെ, മകളെ, നീ ആയിരിക്കുന്ന സ്ഥലത്ത്, നീ ആയിരിക്കുന്ന മുറിയിൽ, ഇപ്പോൾ നീ എവിടെയാണോ അവിടെ ദൈവം തന്റെ പരിശുദ്ധ സാന്നിധ്യം നൽകുന്ന സമയമാണ്. കണ്ണുകൾ അടച്ച് പിടിച്ച് രണ്ട് കരങ്ങളും അല്പം ഉയർത്തി വിടുതലിനായി രക്ഷ നൽകുന്ന ദൈവത്തെ വിളിച്ച് ആരാധിക്കാം. മദ്യപാന രോഗപീഠകൾ ഇപ്പോൾ വിട്ടുമാറി സൗഖ്യം ലഭിക്കുന്നു. ദുശീലങ്ങൾ, ചീട്ടുകളി, പലതരത്തിലുള്ള ലൈംഗിക ദുശീലങ്ങൾ, പലതരത്തിലുള്ള തിന്മകൾ, ദ്രവ്യാഗ്രഹം, പലതരത്തിലുള്ള ജഡിക ആസക്തികൾ, ഇതെല്ലാം വിട്ടുപോവുകയാണ്. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. എല്ലാവരും കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവ് അത്ഭുതകരമായി സൗഖ്യം നൽകുന്ന ദൈവമാണ്. ഇതാ സൗഖ്യത്തിന്റെ ദൈവം സ്പർശിക്കുന്നു. ദൈവമേ, ഇപ്പോൾ സ്വർഗത്തിൽ നിന്ന് ശക്തി അങ്ങയുടെ ദാസന്മാരുടെ മേലെ ദാസിമാരുടെ മേലെ നൽകണമേ. പാപങ്ങളെ ഓർത്ത് മനം തകർന്നിരിക്കുന്നവർക്കിപ്പോൾ സമാശ്വാസവും സൗഖ്യവും ലഭിക്കട്ടെ. രോഗത്തെ ഓർത്ത് കണ്ണുനീരോടെ ഇരിക്കുന്നവർ ഇപ്പോൾ അങ്ങയുടെ അത്ഭുത നാമത്തിൽ അത്ഭുത സൗഖ്യം പ്രാപിക്കട്ടെ. ഹാലലുയ്യ, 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 ഹാലലുയ്യ. വിട്ടുമാറാത്ത ദുശീലങ്ങളെ ഓർത്ത് കണ്ണുനീരൊഴുക്കുന്നവർ ഇപ്പോൾ യേശുവിന്റെ നാമത്തിൽ യേശുവിന്റെ ക്രൂശിത യാഗത്തിന്റെ യോഗ്യതയാൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഹാലലുയ്യ, ഹാലലുയ്യ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
സാധ്യമല്ല. ത്രിത്വൈക ദൈവമേ, അങ്ങെന്റെ ഹൃദയത്തിൽ എന്നെന്നും വാഴുന്നു എന്നു ഞാനറിയുന്നു.
My name is Shubha and I'm from Bangalore. I had this back pain from 7 years, and recently when I took treatment, doctors gave me like 1.5 months of Ayurvedic treatment. I was supposed to be on complete bed rest and not straining my back, not carrying any weight. I couldn't do anything like sweeping my house. But here I've come, I've been sitting for the whole day without no problem. I've been kneeling, I've been washing vessels, I've been sweeping down, and I've had no problem. And today, it's been reducing, and today it's completely over. I don't have any pain.
Hallelujah. 7 വർഷമായി ബാക്ക് പെയിൻ ഉണ്ടായിരുന്ന ഈ സഹോദരിയെ കർത്താവ് അത്ഭുതകരമായി സുഖപ്പെടുത്തി. ഇപ്പോൾ അടിക്കാനും പാത്രം കഴുകാനും മുട്ടുകുത്താനും എല്ലാം ചെയ്യാനുള്ള കഴിവ് കൊടുത്ത് കർത്താവ് അനുഗ്രഹിച്ചു. കരങ്ങളടിച്ച് ഈശോയെ മഹത്വപ്പെടുത്താം.